മൈതാനത്ത് പ്രകടനം കൊണ്ട് എല്ലാ അർത്ഥത്തിലും ഇന്ന് ഇന്ത്യയുടെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയുടെ ദിവസമായിരുന്നു. 14 ഓവറിൽ 27 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 5 വിക്കറ്റ് നേടിയ താരമാണ് പേരുകേട്ട സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റിംഗ് നിരയുടെ മുനയൊടിച്ചതും അവരെ ആദ്യ ഇന്നിംഗ്സിൽ വെറും 159 റൺസിൽ ഒതുക്കിയതും. മത്സരത്തിലെ 5 വിക്കറ്റ് നേട്ടത്തോടെ ഒട്ടേറെ റെക്കോർഡുകളും താരം സ്വന്തം പേരിലാക്കിയിരുന്നു. 17 വർഷത്തിനിടെ ഇന്ത്യയിൽ നടന്ന ഒരു റെഡ് ബോൾ മത്സരത്തിന്റെ ആദ്യ ദിനത്തിൽ കുറഞ്ഞത് 5 ബാറ്റ്സ്മാൻമാരെ പുറത്താക്കുന്ന ആദ്യ ഫാസ്റ്റ് ബൗളറായി മാറാൻ താരത്തിനായി. ടെസ്റ്റ് ക്രിക്കറ്റിൽ ബുംറയുടെ 16ാമത്തെ 5 വിക്കറ്റ് നേട്ടമായിരുന്നു ഇത്. ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ 5 വിക്കറ്റ് നേടിയ ഇന്ത്യൻ താരങ്ങളിൽ ഇതോടെ ബുംറ അഞ്ചാമതെത്തി. 16 തവണ നേടിയ ഭഗവത് ചന്ദ്രശേഖറിനൊപ്പമാണ് ഇനി ബുംറയുടെ സ്ഥാനം. വെറും 51 മത്സരങ്ങളിൽ നിന്നാണ് ബുംറയുടെ ഈ നേട്ടമെന്നത് ശ്രദ്ധേയമാണ്. 3 രാജ്യങ്ങളിൽ നിന്ന് കുറഞ്ഞത് 50 ടെസ്റ്റ് വിക്കറ്റുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളറായി jasprit bumrah ചരിത്ര താളുകളിൽ ഇടം നേടി. ഓസ്ട്രേലിയയിൽ ഇതുവരെ കളിച്ച 12 ടെസ്റ്റുകളിൽ നിന്ന് 64 വിക്കറ്റുകളും ഇംഗ്ലണ്ടിൽ ഇതുവരെ കളിച്ച 12 മത്സരങ്ങളിൽ നിന്ന് 51 ടെസ്റ്റ് വിക്കറ്റുകളും ബുംറ നേടിയിട്ടുണ്ട്. ഇന്ത്യയിൽ 13 ടെസ്റ്റുകളിൽ നിന്ന് 50 ബാറ്റർമാരെ പുറത്താക്കിയിട്ടുണ്ട്. എന്നാൽ ഈ നേട്ടങ്ങളെല്ലാം ഗ്രൗണ്ടിലെ ഒരൊറ്റ ഇടപെടലിന്റെ പേരിൽ നിറം മങ്ങിപ്പോയി. ഗ്രൗണ്ടിലും ജീവിതത്തിലും താരമെന്ന നിലയിലും മനുഷ്യനെന്ന നിലയിലും ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് ബുംറയുടെ ഭാഗത്ത് നിന്ന് അറിഞ്ഞോ അറിയാതെയോ ഉണ്ടായത്. ടെമ്പ ബാവുമക്കെതിരെ താൻ എറിഞ്ഞ പന്തിന് പിന്നാലെ LBWവിനായുള്ള അപ്പീലിനിടെയാണ് സംഭവമുണ്ടാകുന്നത്. അപ്പീൽ അമ്പയർ നിരസിച്ചതോടെ DRS എടുക്കണോ എന്ന ചർച്ചക്കായി ബുംറയും പന്തും രാഹുലും ജഡേജയും അടക്കമുള്ള താരങ്ങൾ വിക്കറ്റിനടുത്ത് നിന്നപ്പോൾ സംസാരിച്ച കാര്യങ്ങളാണ് സ്റ്റംപ് മൈക്കിലൂടെ ഇപ്പോൾ പുറത്തു വന്നതും വിവാദമായിരിക്കുന്നതും. റിവ്യൂ എടുക്കാനുള്ള ബുംറയുടെ ആവശ്യത്തോട് ഋഷഭ് പന്ത് അനുകൂലമായല്ല പ്രതികരിച്ചത്. ഹൈറ്റ് കൂടുതലായിരുന്നു എന്ന് ഋഷഭ് പറഞ്ഞപ്പോൾ ബാവുമ കുള്ളനായതുകൊണ്ട് ഉയരം കൂടിയത് പ്രശ്നമാകില്ലെന്നായിരുന്നു ഹിന്ദിയിൽ ബുംറയുടെ മറുപടി. ബോണ ബി തോ ഹേ എന്ന് ബുംറ പറയുമ്പോൾ ഹാ ബോണ ഹേ ബട്ട് ലഗാ ബി തോ യഹാ ഹേ എന്ന പന്തിന്റെ മറുപടി. ഇതുകേട്ട് മറ്റു താരങ്ങൾ ചിരിക്കുന്നതും പുറത്തു വന്ന ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. കുള്ളനൊക്കെ ശരി തന്നെ, പക്ഷേ ഉയരം കൂടുതലായിരുന്നു എന്ന് പന്ത് പറയുന്നതോടെ റിവ്യൂ എടുക്കാതെ ബുംറ ബൗളിംഗ് എൻഡിലേക്ക് തിരിച്ചു നടക്കുന്ന വീഡിയോയും സംഭാഷണങ്ങളുമാണ് പുറത്തു വന്നത്. ഇതൊക്കെ കേട്ട് അർത്ഥമറിയാതെ ബാവുമയും അടുത്തു തന്നെ നിൽപ്പുണ്ട്. ഏതായാലും അപലപിക്കേണ്ടതും തിരുത്തപ്പെടേണ്ടതുമായ ഒരു പ്രവൃത്തിയാണ് ബുംറയിൽ നിന്നും ഇന്ത്യൻ ടീമിൽ നിന്നും ഉണ്ടായത് എന്ന് പറയാം. അത് LBWവിനുള്ള അപ്പീലായിരുന്നുവെന്നും അവർ ബോളിന്റെ ഹൈറ്റിനെ കുറിച്ചാണ് റെഫർ ചെയ്യുന്നത് എന്നും പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ആ വാക്കുകളിലടങ്ങിയ ബോഡി ഷെയ്മിങ്ങും ഡിസ്റെസ്പെക്റ്റും ബുംറയെയും പന്തിനെയും പോലുള്ള താരങ്ങൾ തിരിച്ചറിയണമായിരുന്നു. കാരണം ഇന്ന് നമ്മൾ കുറച്ചുകൂടി വാക്കുകളിലും പ്രവർത്തനങ്ങളിലുമെല്ലാം സൂക്ഷ്മത പാലിക്കേണ്ട കാലമാണ്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നാഴികക്ക് 40 വട്ടം പറയുന്ന കാലമാണ്.
ഒരാളുടെ നിറമോ ഉയരമോ മറ്റേതെങ്കിലുമോ വെച്ച് ഉപമയോ നിരീക്ഷണമോ നടത്തരുതെന്ന് വിശ്വസിക്കുന്ന കാലമാണ്. ഏതായാലും ഇതൊന്നും കേട്ട് കുലുങ്ങുന്ന ഒരു താരമല്ല ബാവുമ. നിലവിൽ ലോക ക്രിക്കറ്റിൽ ഇത്രമാത്രം പരിഹാസവും വിമർശനവും കേട്ട മറ്റൊരു താരവുമില്ല. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ച് പതിറ്റാണ്ടുകളോളം തങ്ങളുടെ രാജ്യത്തിന്റെ പേരിൽ ക്രിക്കറ്റ് ലോകം ചാർത്തിയ ചോക്കേഴ്സ് എന്ന ടാഗ് ലൈൻ മാറ്റിയെഴുതിയ നായകനാണ് അയാൾ. ഓസീസിനെ തോൽപ്പിച്ച് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടി നൽകിയത് മറന്നുപോയോ? ക്യാപ്റ്റൻ സ്മിത്തിനും ക്രോണിയക്കും പൊള്ളോക്കിനും ഡൂപ്ലസിക്കും ABDക്കും ഒന്നും സാധിക്കാത്തത് സാധിപ്പിച്ച ഒരാൾ. ഏതായാലും അങ്ങനെ ഒരാളോട് നടത്തിയ ഈ മോശം സമീപനത്തിൽ ബുംറയും കൂട്ടരും തെറ്റ് മനസ്സിലാക്കുകയും തിരുത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.